അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, വിവാഹം എന്ന് പറയുന്നത് ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ, പ്രത്യേകിച്ച് ഒരു സത്യവിശ്വാസിയുടെ ജീവിതത്തിൽ സുവർണ കാലഘട്ടമാണ്. ഇരുലോക വിജയത്തിനും സന്തോഷത്തിനും സുഖത്തിനും വേണ്ടി അവൻ്റെ ജീവിതത്തിൻ്റെ ഭദ്രതക്കും അവൻ്റെ ജീവിതത്തിലൊരു അർത്ഥമുണ്ടാകുന്നതിന് വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വതആല നിശ്ചയിച്ച ഒരു കാര്യമാണ്, ഒരു പ്രോസസ്സിംഗാണ്, അനിവാര്യമായ ഒരു സംഗതിയാണ് എന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ ഒരിക്കലും അവർ ഒത്തുപോവുകയില്ല. മുന്നോട്ട് പോകാൻ പ്രയാസമാകുന്ന സമയത്ത് അവരെ കെട്ടിയിടാനും പാടില്ല. എഴിച്ചു കെട്ടിയാൽ മുഴച്ചിരിക്കുമല്ലോ. ആ സന്ദർഭത്തിൽ അവർക്ക് രണ്ടു പേർക്കും ഇഷ്ടത്തോടുകൂടി, അല്ലെങ്കിൽ രണ്ടു പേരുടെയും മനസ്സോടുകൂടി അവർക്ക് പിരിയാനുള്ള അവകാശം അത് ആണിനും പെണ്ണിനും വെവ്വേറെ ഇസ്ലാം നൽകുന്നുമുണ്ട്. പിരിയേണ്ട ഘട്ടത്തിൽ, നിർബന്ധമായ അനിവാര്യ ഘട്ടത്തിൽ പിരിയാതിരിക്കുന്നതും നല്ലൊരു കാര്യമല്ലല്ലോ. കാരണം അതുകൊണ്ട് പിന്നീട് പല ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങളും ജീവിതത്തിലുണ്ടാകും. ഇത് മനസ്സിലാക്കിയ പടച്ച റബ്ബ് അതിനുള്ള അവസരം കൂടി അവർക്ക് നൽകി. എന്നാൽ ഇന്ന് തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ നിസ്സാര കാര്യങ്ങൾക്ക് ഒരു ചായ കുടിക്കുന്ന ലാഘവത്തോടു കൂടിയാണ് പ്രത്യേകിച്ച് ഈ സോഷ്യൽ മീഡിയയൊക്കെ സജീവമായ I T മേഖലയിലൊക്കെ വിവാഹമോചനങ്ങൾ നടക്കുന്നതെന്ന് പഠനങ്ങൾ പറയുന്നു. ആരും അവരെ ഒരുമിച്ച് കൂട്ടാൻ എത്ര മനക്കെട്ടിട്ടും അതിന് മുതിരാതെ നിസ്സാര കാര്യങ്ങൾക്ക് അവരുടെ ജീവിതം ടേണിംഗ് പോയിന്റിലെത്തിച്ച് വഴിത്തിരിവാകുന്ന രൂപത്തിൽ പല കാര്യങ്ങളും കണ്ടുകൊണ്ടിരിക്കുന്നു. ചിലതൊക്കെ അടിയിലും പിടിയിലും കലാപങ്ങളിലും കത്തിക്കുത്തിലും അതുപോലെ തന്നെ കൊലപാതകത്തിലൊക്കെ കലാശിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ thwalaq ചൊല്ലുന്നത്, devoice ചെയ്യുന്നതിനെക്കുറിച്ച് പല അഭിപ്രായ വ്യത്യാസങ്ങളും നമുക്കിടയിലുണ്ട്. മദ്യപാനശീലമുള്ള പല ഭർത്താക്കന്മാരും ഉണ്ടാകും. മദ്യപാനത്തിൻ്റെ സമയത്ത് അഥവാ അവർ മദ്യപിച്ച് ലക്കുകെട്ട സമയത്ത് ഷണ്ട കൂടുമ്പോൾ, കലഹിക്കുമ്പോൾ അതിൻ്റെ പേരിലായിരിക്കും തൻ്റെ ഭാര്യയെ devoice ചെയ്തിട്ടുണ്ടാവുക. താൽക്കാലികമായ മദ്യത്തിൻ്റെ ഭ്രമത്തിലാണെങ്കിലും തലച്ചോറിലെ പിന്നെ സെറിബ്രത്തെയും മെഡുല ഒബ്ലാങ്കറ്റെയും സെറിബെല്ലത്തെയും ഒക്കെ മദ്യത്തിൻ്റെ ലഹരി റിഫ്ലക്സ് ആർക്കിൻ്റെ സ്വാധീനം മുഖേനയൊക്കെ കടന്നു കയറുമ്പോൾ, ലഹരി പതഞ്ഞു പൊന്തുമ്പോൾ ആ ഒരു താൽക്കാലികമായ വികാരത്തിൻ്റെ പേരിൽ ചൊല്ലിയതാണെങ്കിലും പിന്നീട് വേണ്ടിയിരുന്നില്ല എന്നതിലേക്ക് കാര്യങ്ങളെത്തുമെങ്കിലും പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം പിന്നീട് അവർ പറയും, ഞാൻ മദ്യപിച്ചിട്ടാണ് thwalaq ചൊല്ലിയിരുന്നത്, അതുകൊണ്ട് എൻ്റെ thwalaq പോയിട്ടില്ല, devoice പോയിട്ടില്ല, നീ എൻ്റെ ഭാര്യ തന്നെയാണ് എന്ന് വാശി പിടിക്കും. പ്രിയമുള്ള ചെറുപ്പക്കാരെ, വലുപ്പക്കാരായാലും അതുകൊണ്ട് കാര്യമില്ല. അപ്പം മദ്യത്തിൻ്റെ പുറത്ത്, മദ്യത്തിൽ ലക്ക് കെട്ടുകൊണ്ട്, അത് ഏത് മദ്യമായാലും ലഹരി മരുന്നായാലും എം ഡി എം എ ആയാലും എന്തായാലും അങ്ങനെ ലക്കും ലഗാനുമില്ലാതെ ആ മദ്യത്തിൻ്റെ പുറത്ത് thwalaq ചൊല്ലിയാലും thwalaq സംഭവിക്കുമെന്ന് ഫിഖ്ഹി കിതാബുകളൊക്കെ പറയുന്നുണ്ട്. എന്നാൽ മദ്യമാണെന്ന് അറിയാതെ അല്ലെങ്കിൽ മറ്റൊരാളുടെ ഭീഷണിക്ക് വഴങ്ങി നിർബന്ധിപ്പിച്ചുകൊണ്ടൊരാൾ മദ്യം കുടിപ്പിക്കുകയോ കഴിപ്പിക്കുകയോ ചെയ്തിട്ട് ലക്ക് കിട്ടുക ഒരാൾ അങ്ങനെ തൻ്റെ ഭാര്യയെ thwalaq ചൊല്ലിയാൽ അവിടെ thwalaq സംഭവിക്കുകയില്ല. സ്വയം ഇഷ്ടപ്രകാരം, ഇതിൻ്റെ കിതാബിൻ്റെ അഭിപ്രായമുണ്ട്, അങ്ങനെ പറഞ്ഞ് നേരം വൈകണ്ടെന്ന് കരുതിയിട്ടാണ്, സ്വയം ഇഷ്ടപ്രകാരം ഒരാൾ മനഃപൂർവ്വം അത് മദ്യപിച്ചു കൊണ്ടായാലും അല്ലെങ്കിലും തൻ്റെ ഭാര്യയെ thwalaq ചൊല്ലിയാൽ അയാളുടെ thwalaq സംഭവിക്കും എന്ന കാര്യത്തിൽ യാതൊരു തർക്കമില്ല. ആ ചൊല്ലുന്ന സമയത്ത് ഇത് ത്വലാഖിൻ്റെ വാചകമാണ്, താനീ ചൊല്ലിയത് ത്വലാഖിന് ഉപയോഗിക്കുന്ന വാചകമാണ് എന്ന ആൾക്ക് അറിയുന്ന രൂപത്തിൽ അയാൾ മറ്റാരും കേൾക്കണമെന്നില്ല, അത് സ്വന്തം റൂമിൽ ഒറ്റയ്ക്കിരുന്ന് ചൊല്ലിയാലും മതി. തൻ്റെ സ്വന്തം ശരീരം കേൾക്കണമെന്ന് നിർബന്ധമേ ഉള്ളൂ. മനസ്സിൽ കരുതിയത് കൊണ്ട് നേർച്ചയും ത്വലാഖൊന്നും സംഭവിക്കില്ല. നേർച്ചയും മനസ്സിൽ കരുതിയാൽ സംഭവിക്കില്ലല്ലോ, വായ കൊണ്ട് ഉച്ചരിക്കണം. ത്വലാഖും അങ്ങനെ തന്നെ വായ കൊണ്ട് ഉച്ചരിക്കണം. അത് സ്വന്തം ശരീരം കേട്ടാൽ മതി, മറ്റാരും കേൾക്കണമെന്നില്ല. ത്വലാഖിന് സാക്ഷികളെ വേണ്ട. ചില ആളുകൾ പറയും thwalaq ചൊല്ലിയത് ആരും കേട്ടിട്ടില്ല, കണ്ടിട്ടില്ല, അതുകൊണ്ട് thwalaq സംഭവിച്ചിട്ടില്ല. അറിവില്ലായ്മയാണത്, അബദ്ധമാണ്. thwalaq ചൊല്ലുന്നത് സ്വന്തം ശരീരം കേട്ടാൽ മതി. ഒരാൾ തൻ്റെ ഭാര്യയെ thwalaq ചൊല്ലുന്നത് അയാളുടെ സ്വന്തം ശരീരം മാത്രം കേട്ടാൽ മതി, മറ്റാരും കേൾക്കുകയോ കാണുകയോ അറിയുകയോ ചെയ്യണമെന്നില്ല. അയാളുടെ സ്വന്തം റൂമിൽ ഒറ്റയ്ക്കിരുന്ന് അയാൾ ആരും കേൾക്കാതെ സ്വന്തം ഭാര്യയോ ഭാര്യയോ ഉമ്മയോ ബന്ധപ്പെട്ടവരോ തൻ്റെ ബന്ധപ്പെട്ടവരോ കൂട്ടുകാരോ ആരും കേൾക്കാതെയും കാണാതെയും ചൊല്ലിയാലും തൻ്റെ സ്വന്തം ശരീരം കേട്ടിട്ടാണ് ചൊല്ലിയത്, അയാളെ thwalaq സംഭവിക്കും. നിക്കാഹിന് മാത്രമാണ് സാക്ഷികളെ ആവശ്യമുള്ളത്. ത്വലാഖിനൊരിക്കലും സാക്ഷികൾ ആവശ്യമില്ല എന്ന സത്യം നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പോൾ മദ്യപിച്ച് ചൊല്ലിയാലും ഇനി ചില ആളുകൾ thwalaq കൊണ്ട് കളിക്കും കളിക്കും വഴക്ക് കൂടുമ്പോൾ അത് മദ്യപിച്ചിട്ട് കൊണ്ടായി കൊള്ളണമെന്നില്ല. തമാശക്ക് വേണ്ടിയിട്ട്, ഭാര്യയെ നെട്ടിക്കാൻ വേണ്ടിയിട്ട്, ഭാര്യയെ സസ്പെൻസാക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ പിന്നെ എന്താ പറയുക പ്രാങ്ക് ചെയ്യാൻ വേണ്ടിയിട്ടോ ഒക്കെ വേണ്ടിയിട്ടൊക്കെ ചിലപ്പോൾ എന്ത് ചെയ്യും, ഭാര്യയെ ഒന്ന് വിരട്ടാൻ വേണ്ടിയിട്ടൊക്കെ ചിലർ തമാശക്ക് thwalaq ചൊല്ലും. അങ്ങനെ തമാശക്ക് thwalaq ചൊല്ലിയാലും thwalaq കൊണ്ട് തമാശയില്ല, കളിയില്ല, thwalaq സംഭവിക്കും സുഹൃത്തുക്കളെ. ഇത് സ്ത്രീകളും പ്രത്യേകിച്ച് ഓർത്തിരിക്കണം. സ്വന്തം ഭാര്യമാർ ഭർത്താക്കന്മാരോട് പറയണം, അറിവില്ലാത്തവരാണെങ്കിൽ ഈ വീഡിയോ അവർക്ക് കേൾപ്പിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ ഈ ലിങ്ക് അവർ ഗൾഫിലേക്കാണെങ്കിൽ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം തമാശക്ക് ചൊല്ലിയാലും thwalaq സംഭവിക്കുന്നതാണ്. ദേഷ്യം പിടിച്ചുകൊണ്ട് ചൊല്ലി എന്നിട്ട് പറയാ ഞാൻ അപ്പത്തെ ദേഷ്യത്തിൻ്റെ പുറത്ത് ചൊല്ലിയതാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം വിഷം ഒരാൾ തമാശക്ക് കുടിച്ചാലും അയാൾ മരണപ്പെട്ടു പോകൂലേ, അല്ലെങ്കിൽ അതിൻ്റെ അപകടം സംഭവിക്കൂലേ.
ദേഷ്യം പിടിച്ച് പിന്നെ വിഷം കുടിച്ചിട്ട് ഞാൻ ദേഷ്യം കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഛർദ്ദിച്ചിട്ടൊന്നും കാര്യമില്ലല്ലോ. ഒരാളെ തമാശക്ക് അയാളെ കഴുത്തിന് വെട്ടി അയാൾ മരണപ്പെട്ടു പോകൂലേ? ദേഷ്യം പിടിച്ച് കണ്ട് കഴുത്തിന് വെട്ടിയാലും അല്ലാതെ വെട്ടിയാലൊക്കെ മരണപ്പെട്ടു പോകൂലേ? പിന്നീട് ആ തലയും ഉടലും പിന്നെ നമുക്ക് കൂട്ടാൻ പറ്റുകയില്ലല്ലോ. ഇതുപോലെ തന്നെയാണ് thwalaqും. തമാശക്ക് ചൊല്ലിയാലും മദ്യപിച്ച് ചൊല്ലിയാലും ദേഷ്യം പിടിച്ച് ചൊല്ലിയാലും thwalaq ചൊല്ലിയത് ത്വലാഖിൻ്റെ വാചകമാണെന്ന് അറിഞ്ഞുകൊണ്ട് അയാൾ മറ്റൊരാൾ കേട്ടിട്ടില്ലെങ്കിൽ പോലും സ്വന്തം ശരീരം കേൾക്കുന്നുണ്ടോ, അയാളുടെ thwalaq സംഭവിക്കും. ഇത്ര മാത്രമാണ് ഈ കാര്യത്തിൽ പറയാനുള്ളത്. പ്രധാനപ്പെട്ട കാര്യമാണ്. മറ്റുള്ളവരിലേക്ക് വിവരം നിങ്ങൾ എത്തിച്ചു കൊടുക്കാൻ നിങ്ങൾ ബാധ്യസ്ഥനാണ്. കാരണം നിങ്ങൾ ഈ അറിവ് അറിഞ്ഞല്ലോ, അതുകൊണ്ട് നിങ്ങളിത് പൂഴ്ത്തിവെക്കാൻ പാടില്ല, മറ്റുള്ളവരിലേക്ക് നിങ്ങൾ എത്തിക്കണം. യൂട്യൂബിൻ്റെ അൽഗോരിതം അനുസരിച്ച് ലൈക്കുകൾ അതുപോലെ തന്നെ കമൻറ്റുകളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ ആളുകളിലേക്ക് ഇതെത്തും. ഇതിൻ്റെ ലിങ്കുകൾ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം. ഞാൻ ഭീഷണിപ്പെടുത്തുന്നല്ല, നല്ലൊരു അറിവ്, ആ ഈ അറിവിൻ്റെ ശൃംഖലയിൽ നിങ്ങളും പങ്കാളികളാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഇനി ഒന്നുമില്ലെങ്കിൽ നിങ്ങൾ ആ കമൻറ്റിൽ ഒരു അൽഹംദുലില്ലാ, ഒരു മാഷാ അല്ലാഹ് അയച്ചു കഴിഞ്ഞാൽ ഇത് വേറെ ആളുകളിലേക്ക് എത്താൻ സ്പ്രെഡാകാൻ കാരണമാകും. ഏ അല്ലെങ്കിൽ ഉഷാറായിക്കണേ ഉഷാറായിക്കണം, അല്ലെങ്കിൽ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ കുറവുണ്ടെന്ന് നിങ്ങൾ പറയണം, എന്തെങ്കിലും തിരുത്താനോ നികത്താനോ നിങ്ങൾ പറയണം. നിങ്ങളെ സജഷൻസ് നിങ്ങൾക്ക് പറയാം, നിങ്ങളെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പറയാം, ഇതിൻ്റെ ഉപചോദ്യങ്ങൾ ചോദിക്കാം, ഏ മറ്റു പിന്നെ സംശയങ്ങൾ നിങ്ങൾക്ക് ചോദിക്കാം, ഞാൻ പറഞ്ഞു തരും. ഏ തുഹ്ഫത്തുൽ മുഹ്താജ് മഅ ഷർവാനി എട്ടാമത്തെ വാള്യത്തിൽ മൂന്നാമത്തെ പേജ് നോക്കിയാൽ നിങ്ങൾക്കത് കണ്ടെത്താൻ കഴിയും. ഫത്ഹുൽ മുഈൻ എന്ന ലോകപ്രസിദ്ധ ഗ്രന്ഥ പിന്നെ ഫിഖ്ഹി ഗ്രന്ഥത്തിലും നിഹായയിലും മുഗ്നിയിലും ഒക്കെ ഇതിൽ കാണും. ഈ പിന്നെ ഇതേ ആശയം നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയും. ഞാൻ നിർത്തുകയാണ്. അള്ളാഹു ഹലാലാക്കിയ കാര്യങ്ങളിൽ ഏറ്റവും അള്ളാഹ്ക്ക് വെറുപ്പുള്ളൊരു കാര്യമാണ് thwalaq എന്നുള്ളത്. അത് അവസാനത്തെ ആയുധമായി മാത്രം ഉപയോഗിക്കാനുള്ളതാണ്. തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ ആ ആയുധമെടുത്ത് പ്രയോഗിക്കരുത് എന്ന് മാത്രം കൂടി എൻ്റെ പിന്നെ സ്നേ പിന്നെ സ്നേഹിതരെയും സ്നേഹിതകളെയും അഥവാ മുഅ്മിനീങ്ങളെയും മുഅ്മിനാത്തുകളെയും ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്തുന്നു. ഇൻഷാ അള്ളാഹ് നിങ്ങളെ എനിക്ക് സപ്പോർട്ട് ചെയ്യുന്നതിന് നന്ദി. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, അപ്പോഴേ ഞാനിടുന്ന വീഡിയോകളൊക്കെ നിങ്ങളിലേക്ക് എത്തുള്ളൂ. ബെൽ ബട്ടൺ എനേബിൾ ചെയ്യണം. ഏ പിന്നെ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കണം, നിങ്ങൾ കൂടെ സപ്പോർട്ട് ചെയ്ത് നിൽക്കണം. ഏ ഇൽമിൻ്റെ വഴിയിൽ, ഈ നന്മയുടെ വഴിയിൽ നിങ്ങൾ എൻ്റെ കൂടെ നിൽക്കണമെന്ന് വിനയത്തോടു കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.